ഇന്ന് തെന്നിന്ത്യൻ സിനിമ ലോകത്ത് ഏറെ ആരാധകരുള്ള താരജോഡികളാണ് രാധികയും ശരത് കുമാറും. ഇവർ ഇരുവരും മലയാളികൾക്ക് വളരെ പരിചിതരാണ്. സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി തിളങ്ങിയ രാധിക ഇന്നും അഭിനയ രംഗത്ത് സജീവമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ വേഷങ്ങൾ ചെയ്തു തുടങ്ങിയ രാധിക കൂടുതലും അത്തരം വേഷങ്ങളിലാണ് തിളങ്ങിയത്. 1978-ൽ പുറത്തിറങ്ങിയ കിഴക്കേ പോകും റെയിൽ എന്ന തമിഴ് ചിത്രമായിരുന്നു രാധികയുടെ ആദ്യ സിനിമ. തമിഴിൽ മാത്രം ഏകദേശം 160-ൽ കൂടുതൽ ചിത്രങ്ങൾ ചെയ്തിരുന്നു. വളരെ മനോഹരമായ കുടുംബജീവിതം നയിക്കുകയാണ് രാധിക ഇപ്പോൾ. മൂന്ന് വിവാഹം ചെയ്ത രാധിക മൂന്നാമതായി വിവാഹം കഴിച്ചത് നടൻ ശരത് കുമാറിനെയാണ്. ആ ബന്ധത്തിൽ അവർക്ക് ഒരു മകൻ കൂടിയുണ്ട്. പേര് രാഹുൽ എന്നാണ്. ശരത് കുമാറിന്റെ ആദ്യ ഭാര്യയിലെ മകളായ വരലക്ഷ്മി ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയാണ്. കസബ എന്ന സിനിമയിൽ കൂടി മലയാളത്തിലും താരപുത്രി എത്തിയിരുന്നു. വരലക്ഷ്മി ശരത്കുമാറിന്റെ വിവാഹം കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത്. നിക്കോളായ് സച്ദേവിനെയാണ് വരലക്ഷ്മി വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇന്ന് തെന്നിന്ത്യൻ സിനിമ ലോകത്ത് ഏറെ ആരാധകരുള്ള താരജോഡികളാണ് രാധികയും ശരത് കുമാറും. ഇവർ ഇരുവരും മലയാളികൾക്ക് വളരെ പരിചിതരാണ്. സൂപ്പർ സ്റ്റാറുകളുടെ നായികയായി തിളങ്ങിയ രാധിക ഇന്നും അഭിനയ രംഗത്ത് സജീവമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അമ്മ വേഷങ്ങൾ ചെയ്തു തുടങ്ങിയ രാധിക കൂടുതലും അത്തരം വേഷങ്ങളിലാണ് തിളങ്ങിയത്. 1978-ൽ പുറത്തിറങ്ങിയ കിഴക്കേ പോകും റെയിൽ എന്ന തമിഴ് ചിത്രമായിരുന്നു രാധികയുടെ ആദ്യ സിനിമ. തമിഴിൽ മാത്രം ഏകദേശം 160-ൽ കൂടുതൽ ചിത്രങ്ങൾ ചെയ്തിരുന്നു. വളരെ മനോഹരമായ കുടുംബജീവിതം നയിക്കുകയാണ് രാധിക ഇപ്പോൾ. മൂന്ന് വിവാഹം ചെയ്ത രാധിക മൂന്നാമതായി വിവാഹം കഴിച്ചത് നടൻ ശരത് കുമാറിനെയാണ്. ആ ബന്ധത്തിൽ അവർക്ക് ഒരു മകൻ കൂടിയുണ്ട്. പേര് രാഹുൽ എന്നാണ്. ശരത് കുമാറിന്റെ ആദ്യ ഭാര്യയിലെ മകളായ വരലക്ഷ്മി ഇന്ന് തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയാണ്. കസബ എന്ന സിനിമയിൽ കൂടി മലയാളത്തിലും താരപുത്രി എത്തിയിരുന്നു. വരലക്ഷ്മി ശരത്കുമാറിന്റെ വിവാഹം കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞത്. നിക്കോളായ് സച്ദേവിനെയാണ് വരലക്ഷ്മി വിവാഹം കഴിച്ചിരിക്കുന്നത്. പക്ഷേ എന്റെ അച്ഛൻ അവളെ മകളെ പോലെ സ്നേഹിക്കുന്നു. അദ്ദേഹം അവൾക്ക് വളരെ നല്ല അച്ഛനാണ്. വിവാഹം നടത്തിയതെല്ലാം അച്ഛനാണ്. ആളുകൾ പറയുന്നതെന്നും താൻ കാര്യമാക്കുന്നില്ലെന്നും വരലക്ഷ്മി അന്ന് വ്യക്തമാക്കി. രാധികയുടെ മൂന്നാം വിവാഹമായിരുന്നു ശരത്കുമാറുമായി. മുൻ വിവാഹ ബന്ധത്തിൽ നടിക്ക് റയാൻ ഹാർഡി എന്ന മകളുമുണ്ട്. റയാൻ ഇന്ന് കുടുംബ ജീവിതം നയിക്കുകയാണ് എന്നും വരലക്ഷ്മി പറയുന്നു.